ഷിരൂരിൽ പാറയും മണ്ണും പ്രതിസന്ധിയെന്ന് eshwar malpe പറഞ്ഞു. പുഴയിൽ വലിയ മൺകൂനയാണ്. തെരച്ചിലിൽ ഒന്നും കണ്ടെത്താനായിട്ടില്ലെന്നും അദ്ദേഹം അറിയിച്ചു. ലോറിയുടേതെന്ന് സംശയിക്കുന്ന ലോഹഭാഗം കണ്ടെത്തിയെങ്കിലും അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടേത് അല്ലെന്ന് വാഹനത്തിന്റെ ഉടമ മനാഫ് പറയുകയും ചെയ്തു. അപകടത്തിൽപ്പെട്ട ടാങ്കർ ലോറിയുടെ ഭാഗമായിരിക്കാമെന്നാണ് കരുതുന്നത്. അതേസമയം ഇന്നലെ അർജുൻ ഓടിച്ചിരുന്ന ലോറിയിലുണ്ടായിരുന്ന ജാക്കി കണ്ടെത്തിയ സ്ഥലം കേന്ദ്രീകരിച്ചായിരുന്നു eshwar malpe ഇന്ന് തെരച്ചിൽ നടത്തിയത്. ജാക്കി കണ്ടെത്തിയ സ്ഥലത്തുനിന്ന് 70 മീറ്ററോളം മാറി വെള്ളത്തിൽ ഡീസൽ പരന്ന സ്ഥലത്തും പരിശോധന നടത്തുന്നുണ്ട്. നാവികസേനയുടെ ഡൈവിംഗ് ടീമും തെരച്ചിലിനായി സ്ഥലത്തെത്തിയിരുന്നു. പ്രധാനമായും ഇന്നലെ സോണാർ പരിശോധനയിൽ ലോഹസാന്നിധ്യം കണ്ടെത്തിയ 3 പോയിന്റുകളിലാണ് ഇന്ന് നാവികസേനയുടെ പരിശോധന കേന്ദ്രീകരിച്ചത്. ഇന്നലത്തെ പരിശോധനയിൽ ലോഹസാന്നിധ്യമുള്ള 2 പോയിന്റുകൾ കൂടി കിട്ടിയിരുന്നു. പുഴയുടെ ഒഴുക്കിൽ മണ്ണും മറ്റു സാധനങ്ങളും വന്നടിഞ്ഞ് നീങ്ങിപ്പോയതിന്റെ ഫലമായാണ് കൂടുതൽ സിഗ്നലുകൾ കിട്ടുന്നത്. അർജുന് പുറമെ കർണാടക സ്വദേശികളായ ജഗന്നാഥ്, ലോകേഷ് എന്നിവരെയും കണ്ടെത്തേണ്ടതുണ്ട്. അതേസമയം തെരച്ചിൽ നടക്കുന്നിടത്ത് മാധ്യമങ്ങളെ പോലീസ് വിലക്കിയിരുന്നു. പ്രദേശത്തു നിന്നും മാധ്യമപ്രവർത്തകരെ പോലീസ് നീക്കി ബാരിക്കേഡുകൾ സ്ഥാപിച്ചു. സുരക്ഷ കണക്കിലെടുത്താണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് വിശദീകരണം. ഞങ്ങൾക്ക് ഞങ്ങളുടെ പണിയുണ്ടെന്നാണ് മാധ്യമങ്ങളെ തടയവേ SP പറഞ്ഞത്. അർജുന്റെ ബന്ധു ജിതിനെയും പ്രദേശത്തു നിന്ന് മാറ്റി മാറി നിൽക്കാനാണ് പറഞ്ഞത്. അർജുന്റെ ബന്ധുവാണെന്ന് അറിയാതെയാണോ നടപടിയെന്ന് സംശയിക്കുന്നതെന്നും ജിതിൻ പറഞ്ഞു. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ അർജുനെ കണ്ടെത്താനുള്ള നീക്കം കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പതിയാണ് നടക്കുന്നതെന്നായിരുന്നു കുടുംബം ആരോപിച്ചത്. അതിനു പിന്നാലെയാണ് അർജുനെ കണ്ടെത്തണമെന്നുള്ള ഹർജി ഹൈക്കോടതിയിൽ പോയത്. കോടതി ഒടുവിൽ പറയുകയായിരുന്നു ഉടൻ തന്നെ തെരച്ചിൽ ആരംഭിക്കണമെന്ന്. അങ്ങനെയാണ് തെരച്ചിൽ ആരംഭിച്ചിരിക്കുന്നത്. പക്ഷേ നല്ല ഒഴുക്കുള്ളതിനാൽ തന്നെയാണ് ഇത്രയും ദിവസം തെരച്ചിൽ നടത്താതിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് വീണ്ടും തെരച്ചിൽ പുനരാരംഭിച്ചിരിക്കുകയാണ്. ഇന്നലെയാണ് ഒരു ഭാഗം ഇവിടെ നിന്ന് കണ്ടെത്തിയത്. ഇത് അർജുന്റെ വണ്ടിയുടേതാണോ എന്ന് സംശയിക്കേണ്ടതുണ്ടായിരുന്നു. പക്ഷേ അതിന്റെ അല്ല എന്നാണ് ഇപ്പോൾ ബോധ്യമായത്. അതേസമയം നാളെ ഡ്രഡ്ജർ എത്തിച്ച് പുതിയ തെരച്ചിൽ നടത്തുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും നാളെ തെരച്ചിൽ പുനരാരംഭിക്കില്ല. ഇനി മറ്റന്നാൾ മുതലായിരിക്കും തെരച്ചിൽ പുനരാരംഭിക്കുക എന്ന് കാർവാർ MLA അറിയിക്കുകയും ചെയ്തു. ഇനി 3 പേരെയാണ് കണ്ടെത്തേണ്ടത്.